ഇപ്പോൾ ഇടുക്കി ജില്ലാ കളക്ടർ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. എന്താണ് നിലവിലെ സ്ഥിതി കളക്ടർ? രക്ഷാപ്രവർത്തനം ഇപ്പോൾ എങ്ങനെ പുരോഗമിക്കുന്നു?
ആ രക്ഷാപ്രവർത്തനം രക്ഷാപ്രവർത്തനം ഇപ്പോൾ കാര്യമായിട്ട് പുരോഗ പുരോഗമിക്കുന്നുണ്ട്. ആ രണ്ടുപേരെ രക്ഷപ്പെടുത്താനുള്ള തീവ്ര ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതോടനുബന്ധിച്ച് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ രണ്ടു ദിവസം മുന്നേ ഇവിടെ മണ്ണിടിച്ചിൽ ഭീഷണി ഉണ്ടെന്നുള്ളൊരു വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെയുള്ള ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇനീഷ്യലി ആ കുടുംബങ്ങൾ അവിടെ പിന്നെ മാറാൻ തയ്യാറായിരുന്നില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ അവരെ നോട്ടീസ് കൊടുത്ത് ഫോഴ്സ്ഫുള്ളി മാറ്റണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇരുപത്തിരണ്ട് പേരെ മാറ്റിയത് കൊണ്ടാണ് ഇന്ന് അവിടെ വലിയൊരു പ്രശ്നമില്ലാതെ നമുക്ക് അങ്ങനെ സംഭവിച്ചത്. എങ്കിലും രണ്ടുപേരും അതിൽ പെട്ടത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. അവരെന്തോ ഡോക്യുമെന്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അതിനകത്തോട്ട് കയറിയതായിട്ടാണ് വിവരം കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നിലവിലുള്ള ഫയർഫോഴ്സ് പോലീസ് സംവിധാനങ്ങളുടെ കൂടെ തന്നെ എന്തെങ്കിലും കൂടുതൽ അത്യാവശ്യമായി വരികയാണെങ്കിൽ ഫയർഫോഴ്സിന്റെ സോറി എൻ ഡി ആർ എഫിന്റെ നമ്മുടെ ജില്ലയിലുള്ള സംവിധാനം കൂടി അങ്ങോട്ട് മൂവ് ചെയ്യാൻ നിർദ്ദേശം നൽകി. അവർ ഓൺ the way ആണ്, അവർ ഉടനെ അവിടെ എത്തിച്ചേരും. അപ്പോൾ നിലവിലുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എൻ ഡി ആർ എഫിന്റെ ടീമും കൂടി എത്തുന്നതോടും കൂടിയിട്ട് നമുക്ക് കുറച്ചും കൂടെ ഊർജിതമായിട്ട് നടത്താൻ പറ്റും. പക്ഷേ ഇപ്പോഴും കിട്ടിയ വിവരപ്രകാരം ഈ രണ്ടുപേരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ തന്നെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ് ഇപ്പോഴും കിട്ടിയ വിവരം.
ഈ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളി നേരിടുന്നുണ്ടോ? കൂടുതൽ മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ അറിയുന്നുണ്ട്.
നേരത്തെ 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 വിവരം കിട്ടിയപ്പോഴേ കൂടുതൽ മണ്ണിടിയാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരമാണ്. പക്ഷെ ഇപ്പോൾ നിലവിൽ ഇപ്പോഴും അങ്ങനെ വലിയൊരു ഭീഷണി ഇപ്പോഴില്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ കുറച്ച് ഒരു ഏതാനും മിനിറ്റുകൾക്ക് മുന്നേ കിട്ടിയ വിവരം.
ഈ ആ
പക്ഷെ എങ്കിലും അവിടെ കൂടുതൽ ആൾക്കാർ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് ചിലപ്പോഴും ഒരു പ്രശ്നത്തിന് സാധ്യതയുള്ളതുകൊണ്ട് അവരെ കൂടുതലായിട്ട് അത് രക്ഷാദൗത്യത്തിന് ആവശ്യമുള്ളവരിൽ കൂടുതൽ ആൾക്കാർ നിൽക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഈ ഈ സ്ഥലത്തിന്റെ ഘടന എങ്ങനെയാണെന്നുള്ളത് പറയാമോ? ഒരു ഭാഗത്താണ് മണ്ണ് വീണത് എന്നുള്ളതാണ് അറിയുന്നത്.
ഇത് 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 അതെ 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 അത് അവിടെ മണ്ണിടിയാൻ സാധ്യതയുള്ള ഒരു മേഖലയാണെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
പക്ഷെ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതുകൊണ്ട് തന്നെയാണ് രണ്ടു ദിവസം മുന്നേ തന്നെ മണ്ണിൽ വിണ്ടുകീറലുണ്ടായ സമയത്ത് തന്നെ അവിടെയുള്ള താഴെയുള്ള വീട്ടുകാരെ മാറ്റാൻ വേണ്ടി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ദേശീയപാത അതോറിറ്റിക്കും നമ്മൾ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു, ആവശ്യമായ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ട് മാത്രമേ മണ്ണ് നീക്കാൻ പാടുള്ളൂ, അതിന് സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഏർപ്പെടണമെന്ന് ദേശീയപാത എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി കൂടുതൽ ഇപ്പം ഇപ്പോഴത്തെ നിലയിൽ കൂടുതൽ മണ്ണിടിയാൻ സാധ്യതയില്ല എന്നാണ് ഒടുവിൽ കിട്ടിയ വിവരം.
ശരി, ഇപ്പോൾ താങ്കൾക്ക് ഒടുവിൽ കിട്ടിയ വിവരം അനുസരിച്ച് അവിടേക്ക് എത്തിക്കുന്ന ജെ സി ബി ഉപയോഗിച്ച് തന്നെ മണ്ണ് മാറ്റി ഇവരെ ഒരുപക്ഷെ പുറത്തേക്ക് എടുക്കാൻ സാധിക്കുമല്ലേ?
Thank you. പുറത്തേക്ക് എടുക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി, വളരെ നന്ദി, വളരെ നന്ദി Shri ജില്ലാ കളക്ടറാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.
Okay, thank you thank you.